Hello, പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമായിരുന്നു വിചാരിക്കുന്നു. ഞങ്ങളിവിടെ എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഏതായാലും ഞാൻ ഒറ്റയ്ക്കുള്ള ഒരു ഡേ ഇൻ my ലൈഫാണ്. അതായത് ഉമ്മ വീട്ടിലില്ലാത്തൊരു ദിവസം ഞാൻ എന്തൊക്കെ ചെയ്തെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ പരമാവധി ഉമ്മ എല്ലാം ചെയ്ത് വെച്ചിട്ട് പോയിട്ടുണ്ട്. പിന്നെ അല്ലറ ചില്ലറ പണികൾ മാത്രമേ എനിക്കുള്ളൂ കേട്ടോ. അപ്പോൾ തലേന്ന് തന്നെ ഞാൻ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് മൂടി വെച്ചതായിരുന്നു. പിന്നെ തുറന്ന് ഇളക്കിയിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ വന്ന് അതെന്തായി എന്ന് നോക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ പൂള ഉണ്ടായിരുന്നു, അത് തലേന്ന് വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു കേട്ടോ, നുറുക്കിയൊക്കെ. അപ്പോൾ ഞാനത് എല്ലാം ക്ലീൻ ചെയ്ത് അത് കുക്കറിലിട്ട് കറി ഞാൻ ചൂടാക്കാനത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നോക്കിയപ്പോൾ വെള്ളമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മോട്ടർ ഇട്ടിട്ട് കുടിവെള്ളം എടുത്ത് വെക്കുന്നുണ്ട്. ഇതുപോലെ ഒരു ബക്കറ്റിലോ ഒരു കുടുക്കയിലോ എടുത്താൽ ഇന്നൊരു ദിവസത്തേക്ക് അത് ഉണ്ടാവും കേട്ടോ. പിന്നെ മോൾക്ക് കൊണ്ടാവാൻ വേണ്ടിയിട്ടുള്ള സോയാബീൻ തലേന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതൊക്കെ കഴുകി നല്ലോണം കഴുകി വൃത്തിയാക്കണം കേട്ടോ. ഒരു മൂന്നും നാലും വെള്ളത്തിലിട്ടിട്ട് അത് പിഴിഞ്ഞെടുത്ത് അതിൻ്റെ ഒരു പതയ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പോവോളം നല്ലോണം കഴുകി എടുത്തതിന് ശേഷം അതിലേക്ക് മസാലകളൊക്കെ ഇടണം കേട്ടോ. അധികം മസാലയൊന്നും അവൾക്ക് ഇഷ്ടമല്ല. ഒരു നുള്ളു മുളക് പൊടിയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഞാനത് നല്ലോണം ഇതാക്കി മിക്സ് ചെയ്ത് വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അത് പൊരിച്ചെടുക്കണം. പിന്നെ ഞാൻ ഫ്ലാസ്കിലേക്കുള്ള വെള്ളം ഞാൻ വെച്ചിരുന്നു. അപ്പോൾ അത് നല്ല തിളച്ചപ്പോൾ ഞാനത് അതിലേക്ക് മുക്കി വെക്കുന്നുണ്ട്. പിന്നെ ഫ്ലാസ്കിൽ വെള്ളം ഉണ്ടാകുമ്പോൾ ഇടയ്ക്ക് നമുക്ക് എന്ത് ചൂടുവെള്ളത്തിനായാലും എന്തെങ്കിലും അവിടെ വെള്ളം ഉണ്ടാവും, ആ ഒരു സമാധാനം ഉണ്ടാവും. അങ്ങനെ ഞാൻ പിന്നെ ചോറ് ഒക്കെ തലേന്നത്തെ ചോറ് തന്നെ ഉണ്ട്. ഞാനൊരാൾ മാത്രമേ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ തലേന്നത്തെ ചോറുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ച് വെള്ളം പാർന്ന് വെക്കുന്നുണ്ട്. എന്നാൽ പിന്നെ ഈ ഒരു പണീൻ്റെ ഇടയിലൂടെ അതും അങ്ങ് നടന്നോളും. അപ്പോൾ അതിൽ വെള്ളം പാർന്ന് വെക്കുന്നുണ്ട്. പിന്നെ മോൾക്ക് സ്കൂൾക്ക് കൊണ്ട് കൊണ്ടാവാൻ ചോറ് വേണം. അപ്പോൾ ഇതാവശ്യത്തിനുള്ള ചോറുണ്ടായതുകൊണ്ട് ഇത് തന്നെ തിളപ്പിച്ച് എടുക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അതിലേക്ക് വെള്ളം പാർന്ന് വെക്കുന്നുണ്ട്. പിന്നെ രാവിലത്തെ കടിയിൽ മക്കളാരും പൂള കഴിക്കൂല, മോള് പൂള കഴിക്കൂല. പിന്നെ ചെറിയ ആങ്ങളുണ്ട്, അവനും പൂള കഴിക്കൂല. അപ്പോൾ അവർക്ക് രണ്ടാൾക്കും വേണ്ടിയിട്ട് പൊറാട്ട തലേന്ന് കൊണ്ട് വെപ്പിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് ഇനി ചൂടാക്കി വെക്കണം. അപ്പോൾ അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലൂടെ ഞാൻ പോയിട്ട് മെഷീനിൽ തിരുമ്പാനുള്ളതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്നലത്തേതും ഇന്നത്തേതും കൂടി ഒരുപാടുണ്ടായിരുന്നു തിരുമ്പാൻ. അപ്പോൾ മെഷീനിലിട്ട് തിരുമ്പാൻ അതെല്ലാം പോത്തി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് ഏകദേശം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ പണി എനിക്ക്. ബാക്കിയുള്ളതൊക്കെ ഉമ്മ തലേന്ന് പോകുമ്പോൾ തന്നെ എല്ലാം ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ പോയിട്ടുള്ളത്. ഇനി എല്ലാ ഫുഡുകളും ഒന്ന് ചൂടാക്കി എടുക്കുക, കഴിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ പൊറോട്ട ചൂടാക്കി ഞാൻ ആദ്യം ഈ ഫ്രൈ പാൻ്റെ തവ വെച്ചിട്ട് അതിൽ വെച്ചിട്ടാണ് കേട്ടോ ചൂടാക്കുന്നത്. ഇത് ഈസി പണിക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ് കേട്ടോ. മറ്റേത് വെള്ളം ചൂടാക്കി വെക്കണ്ട, അല്ലെങ്കിൽ പുട്ടും കുറ്റിയിലിട്ട് ആക്കി വെക്കണം. അപ്പം അത് വിചാരിച്ചിട്ട് ചെയ്തതായിരുന്നു. പക്ഷെ എനിക്ക് രണ്ടാം പണി കിട്ടിയിട്ട് ഞാനത് അതെന്താ പറയുക, നല്ലൊരു ഉറപ്പുള്ളത് പോലെ തിന്നാൻ കഴിയില്ലായിരുന്നു. അപ്പം ഞാനത് പിന്നെ വെള്ളത്തിലിട്ടിട്ട് വെള്ളത്തിലിട്ടല്ല, ആവിയിലിട്ടിട്ട് ഞാനത് വേവിച്ചിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ആ ചോറ് തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. ഗ്യാസ് ഒഴിയണ അനുസരിച്ച് ഇങ്ങനെ വെക്കാം കേട്ടോ. അപ്പോൾ രാവിലെ ഇതൊക്കെ കഴിഞ്ഞാൽ പിന്നെ പണിയൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ വിചാരിച്ചിട്ട് ഞാൻ ചോറ് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് കഴുകി വൃത്തിയാക്കി വെക്കുന്നുണ്ട്. പാത്രം കഴുകുന്ന ഇടയിലൂടെ പോയതാണ് കേട്ടോ. ആ പാത്രം കഴുകിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ അടുപ്പ് കഴിഞ്ഞപ്പോൾ വേഗം അതിലോട്ട് വെച്ചതാണ് കേട്ടോ. പിന്നെ ഇത് ഇതാക്കിയതിൻ്റെ ശേഷമാണ് ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കിയത് കേട്ടോ. ഇതിപ്പോൾ ഈ പാത്രങ്ങൾ നിരന്ന് വന്നത് ഇന്നലെ രാത്രി കുറച്ച് പാത്രങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് സിങ്കിൽ വെച്ചിട്ട് വെള്ളം പാർന്നതായിരുന്നു. ഇങ്ങനെ ചെയ്യാറില്ല, പക്ഷെ ഇടയ്ക്ക് പിന്നെ എല്ലാം കഴുകി കഴിഞ്ഞതിന് ശേഷം ബാക്കി വരുന്ന പാത്രങ്ങൾ ഇതുപോലെ വെള്ളം പാർന്ന് വെക്കാറാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുത്തല്ല, അതിപ്പോൾ രാവിലെ പാത്രങ്ങൾ നിരക്കാനുള്ളൊരു ടൈം ആയിട്ടില്ലല്ലോ. അപ്പം ഞാനതൊക്കെ കഴുകി വൃത്തിയാക്കി വെക്കുന്നുണ്ട്. എന്നാൽ പിന്നെ അതിൻ്റെ ഇടയിലൂടെ അത് കഴിഞ്ഞാൽ അതണ്ട് കഴിഞ്ഞ്, മറ്റേത് എല്ലാ പാത്രം കൂടി ആകുമ്പോൾ പിന്നെ മോറാനൊരു മടി വരും. അപ്പോൾ അപ്പം ഉള്ളത് വേണം കഴുകി വെച്ചാൽ ആ ഒരു മടി കാണില്ല. ഇതെല്ലാം കൂടി കാണുമ്പോൾ ഒരു മടിയാവും. കുറച്ച് ഒന്ന് രണ്ട് പാത്രമൊക്കെ ഉണ്ടെങ്കിൽ അപ്പം തന്നെ മോറി വെക്കാൻ നമുക്ക് തോന്നില്ലേ. അപ്പോൾ അതൊക്കെ കഴുകി അവിടെ വൃത്തിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അടുത്തത് അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ആ പാത്രം കഴുകിയിട്ട് അവിടെ ചുറ്റുഭാഗം വെള്ളം വരും കേട്ടോ. അപ്പം ഞാനത് എല്ലാം അവിടെ തോത്തി വൃത്തിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ അവിടെ സിങ്കിലും നല്ലോണം വെള്ളം നിറഞ്ഞ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അവിടെയൊക്കെ ഒന്ന് സോപ്പിട്ടിട്ട് നല്ല ഉരതി കഴിക്കാൻ വിചാരിച്ചിട്ട് ആ തലേന്ന് ഇത് ഇങ്ങനത്തെ പണിയൊക്കെ ചെയ്യുമ്പോൾ മേത്തേക്ക് തെറിക്കൂട്ടോ. അപ്പോൾ വിചാരിച്ചിട്ട് ഈ പണി അത് ചെയ്യില്ല, ഇതൊക്കെ തുടക്കണ നേരത്തെ ചെയ്യില്ല. അപ്പോൾ ഇന്ന് അങ്ങനത്തെ പണികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ നിന്നുകൊണ്ട് റാക്കും കാര്യങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കാൻ വിചാരിച്ചു. അപ്പോൾ ഏതായാലും ആ പണി അതിൻ്റെ ഇടയിലൂടെ നടക്കുന്നുണ്ട്. പിന്നെ ഗ്യാസിൽ നമ്മളെ ചോറ് തിളപ്പിക്കാൻ അതും വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ മോക്ക് മോക്ക് സോയാബീൻ നമ്മൾ കായം പുരട്ടി വെച്ചിരുന്നല്ലോ, അപ്പോൾ അതെടുത്തിട്ട് പൊരിക്കും വേണം കേട്ടോ. അപ്പോൾ അവൾക്ക് മാത്രമല്ല, ഇന്ന് ഉച്ചയ്ക്ക് അമ്മക്കും അത് തന്നെയാണ് കേട്ടോ. പിന്നെ തണുപ്പൊക്കെ ആയതുകൊണ്ട് വെളിച്ചെണ്ണ ഇങ്ങോട്ട് വരാൻ കുറച്ച് പണിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിങ്ങോട്ട് വരുന്നില്ല, കുറേശ്ശെ ഇങ്ങോട്ട് കിട്ടണുള്ളൂ കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കട്ടായി നിൽക്കുന്നുണ്ടാവും, അതാണ് വരാത്തത്. ഞാൻ മുക്കി തെറിപ്പിച്ച് കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ സോയാബീൻ ഇട്ടെടുത്തിട്ട് നല്ലോണം നല്ലോണം വറുത്തെടുക്കണ ഇഷ്ടമല്ല കേട്ടോ. നമ്മൾ കറുമുറു വെച്ചിട്ട് തിന്നൂല, അങ്ങനെ ഇഷ്ട തിന്നുന്ന ഇഷ്ടമല്ല കേട്ടോ. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി, ചെറിയൊരു കളറ് മാറിയാൽ മതി കേട്ടോ, അങ്ങനെയാണ് ഇഷ്ടം. മറ്റേത് കടിക്കാൻ കിട്ടണില്ല എന്ന് പറയും. ഇതിങ്ങനെ ചൂടാറിയാൽ കടിക്കാൻ കിട്ടാൻ പണിയാണല്ലോ. അപ്പോൾ ചോറ് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനി അത് ഊറ്റി വെക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി പൂള കാര്യങ്ങളൊക്കെ ഞാൻ വെള്ളം ഊറ്റി വെച്ച് കുക്കറിൽ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഭക്ഷണം കഴിച്ചതിന് ശേഷം പിന്നെ കുക്കർ മൂടി എല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് തന്നെ പണിയല്ലേ, അത് വിചാരിച്ചിട്ട് അതൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കറി ഞാൻ ചൂടാക്കിയിട്ട് അതും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നലെ തന്നെ കറിയൊക്കെ ആക്കിയതുകൊണ്ട് രാവിലെ പിന്നെ അത്ര പണി ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ ചോറ് തിളച്ച് വന്നപ്പോൾ ഞാനത് ഊറ്റി എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ആകെ പിന്നെ രണ്ട് പ്രാവശ്യം ഊറ്റാനുള്ളതേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഞാൻ വിചാരിച്ച് ആ ഇങ്ങനെ ഊറ്റിനെക്കാട്ടില്ല ഒറ്റ പ്രാവശ്യം ഊറ്റിയിട്ടാൽ പോരെന്ന് വിചാരിച്ചിട്ട് രണ്ടാമത്തെ പ്രാവശ്യം ആ ഫസ്റ്റത്തെ അങ്ങനെ ഊറ്റിയിട്ട് കേട്ടോ. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം ഞാനത് ഒന്നായിട്ട് വെള്ളം പാർന്നുങ്ങാണ്ട് അങ്ങനെ ഊറ്റിയെടുത്തിട്ടോ. പിന്നെ ഞാനത് ഊറ്റിയെടുത്തതിന് ശേഷം പിന്നെ ഗ്യാസിൽ വെച്ചിട്ടൊന്ന് പൊട്ടി പെരുപ്പിക്കൂലേ, അങ്ങനെ ഒന്ന് ചെയ്തിട്ടുണ്ട് കേട്ടോ. മറ്റേത് അടിയിൽ ഇങ്ങനെ ഊറ്റിയിടുമ്പോൾ അടിയിൽ വെള്ളം ഉണ്ടാവും. പിന്നെ അടുപ്പത്ത് ആണ് ചോറുണ്ടാക്കിയെന്നുണ്ടെങ്കിൽ ആ അടുപ്പത്ത് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അടുപ്പത്തല്ലല്ലോ, നമ്മൾ ഗ്യാസിൽ തിളപ്പിച്ചല്ല, അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ പൊട്ടിപ്പൊരിപ്പിച്ച് വെക്കുന്നുണ്ട്. ഇടയ്ക്ക് പോയിട്ട് മോളെ യൂണിഫോമും കാര്യങ്ങളൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് സി സി എൻ്റെ യൂണിഫോമാണ്, അതാണ് ആ ഒരു കളർ യൂണിഫോം കാണുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിലൂടെ ഞാൻ പിന്നെ ചായ കുടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ മോൾക്ക് ഇന്ന് സോയാബീൻ പപ്പടം തൈരുള്ളിയാണ് കേട്ടോ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളതൊക്കെ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. മറ്റേത് ഉമ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കൂട്ടാൻ അവൾക്ക് ഉണ്ടാക്കി കൊടുക്കായിരുന്നു. അപ്പോൾ അതൊക്കെ അവളെ കിറ്റിലൊക്കെ ആക്കി കൊടുത്തിട്ട് അവളെ പറഞ്ഞയച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അവിടെ ബെഡും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ട്. ഒക്കെ അതുപോലെ ഇട്ട് പോകുന്നതല്ലേ രാവിലെ എണീറ്റ പാട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഇടാമെന്ന് വിചാരിച്ച്. പിന്നെ ഇപ്പോൾ ഇന്ന് അടിച്ചു വാരാനും തുടക്കാനൊന്നുമില്ല. ഇന്നലെ നമുക്ക് തറവാട്ടിൽ പരിപാടി ആയതുകൊണ്ട് പിന്നെ നമ്മൾ വൈകുന്നേരമാണല്ലോ എത്തിയിട്ടുള്ളത്, രാവിലെ അങ്ങനത്തെ പണികളൊക്കെ കഴിഞ്ഞ് പോയതുകൊണ്ട്. അപ്പോൾ പിന്നെ ആ ഒരു പണിക്ക് നിൽക്കുന്നില്ല കേട്ടോ. പിന്നെ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാ വിചാരിച്ച് റാക്കും ഗ്യാസൊക്കെ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് അതേപോലെ തന്നെ ഇട്ടതായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിലൂടെ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഇടയിലൂടെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. എൻ്റെ ചാനലിൽ വീഡിയോ കാണുന്ന ഒരുവിധ ആൾക്കാരൊന്നും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കേട്ടോ വീഡിയോ കാണുന്നത്. നമുക്കത് അറിയാം കേട്ടോ, അത് നമുക്ക് വൈറ്റ് സ്റ്റുഡിയോ പോയാൽ അറിയാവുന്നതാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ അവിടെ റാക്കും കാര്യങ്ങളൊക്കെ അവിടെ തുടച്ചിടുന്നുണ്ട്. ഇന്ന് അടുപ്പ് കത്തിക്കാത്തതുകൊണ്ട് ഒരുപാട് വെണ്ണീറുണ്ട് കേട്ടോ അടുപ്പിൽ കിടക്കുന്നത്. അപ്പോൾ അതൊന്നും ക്ലീൻ ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചതിൻ്റെ ശേഷമുള്ള പാത്രങ്ങളൊന്നും മോറിയിട്ടില്ലായിരുന്നു, ഉണ്ടാക്കിയിട്ടുള്ള പാത്രങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അറിയിക്കുക ചെയ്യാമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് എല്ലാവരും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.
ഇന്ന് കാര്യമായിട്ട് ഇപ്പം ഇങ്ങനത്തെയൊക്കെ പണികളേ ഉള്ളൂ കേട്ടോ. വേറെ കാര്യമായിട്ടുള്ള പണികളൊന്നുമില്ല. തലേന്നുള്ള ഭക്ഷണം കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അതെനിക്ക് രാവിലെ ചോറ്റുക്കുള്ള കറിയും തലേന്ന് ഉണ്ടാക്കിയതുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് അങ്ങനെയൊക്കെ പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ റാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അടു പുതിയൊരു വീഡിയോ ആയിട്ട് വരും വരെ ഓക്കെ, ബായ്.